നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരുണ്ട്, കാവേരി എൻജിൻ. പലരും ഇതിനെ ഒരു പരാജയപ്പെട്ട പദ്ധതിയായിട്ട് വിധി എഴുതി തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്കൊരിക്കലും സ്വന്തമായിട്ടൊരു ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പരിഹസിച്ചവരേറെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാറിന് ബംഗളൂരുവിലെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റിൽ വെച്ച ചരിത്രം തിരുത്തി കുറിക്കപ്പെട്ടു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിൽ നടന്ന നിർണായക പരീക്ഷണത്തിൽ കാവേരി എൻജിൻ അതിന്റെ പൂർണ്ണ കരുത്തായ eighty one to eighty three kilo newton thrust പുറത്തെടുത്ത് ഗർജിച്ചിരിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇതോടെ American G four zero four എഞ്ചിനുകൾക്കൊപ്പം എത്താനായിട്ട് നമ്മുടെ സ്വന്തം എഞ്ചിന് സാധിച്ചിരിക്കുന്നു. പക്ഷേ ഈ വിജയം കൊണ്ട് നാളെ മുതൽ തേജസ് വിമാനത്തിൽ കാവേരി എൻജിൻ ഉപയോഗിക്കാൻ കഴിയുമോ? എന്താണ് ഈ പുതിയ ആഫ്റ്റർ ബേണർ ടെസ്റ്റിങ്ങിന്റെ പ്രത്യേകത? ബ്രഹ്മോസ് എയർസ്പേസ് ഇതിൽ എന്ത് സഹായമാണ് നൽകിയത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറുതെ വാർത്തകൾ പറയുകയല്ല, മറിച്ച് എഞ്ചിനീയറിംഗ് കണക്കുകളും സാങ്കേതിക വിവരങ്ങളും വെച്ച് ഇതിൻ്റെ ഓരോ അംശവും കീറി മുറിച്ച് പരിശോധിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ RaghuChaithanya, Chaithanya Defence and Geo പൊളിറ്റിക്സിലേക്ക് സ്വാഗതം. വീഡിയോ അവസാനം വരെ കാണുക, കാരണം ഇത് ഓരോ ഇന്ത്യക്കാരനും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചതെന്നാണ്. ഒരു യുദ്ധവിമാന എഞ്ചിന് പ്രധാനമായും രണ്ട് തരം പവർ മോഡുകളുണ്ട്. ഒന്നാമത്തേതാണ് ഡ്രൈ ത്രസ്റ്റ്, അതായത് വിമാനം സാധാരണ പറക്കുമ്പോൾ ഉപയോഗിക്കുന്ന കരുത്ത്. ഇവിടെ ഇന്ധനം എഞ്ചിൻ്റെ ഉള്ളിൽ മാത്രം, കമ്പഷൻ ചേമ്പറിൽ മാത്രമേ കത്തിക്കുന്നുള്ളൂ. രണ്ടാമത്തേതാണ് വെറ്റ് ത്രസ്റ്റ് അഥവാ ആഫ്റ്റർ ബേണർ. വിമാനത്തിന് പെട്ടെന്ന് കുതിച്ചുയരാനോ അല്ലെങ്കിൽ ശത്രു വിമാനത്തിനെ പിന്തുടരാനോ അല്ലെങ്കിൽ സൂപ്പർസോണിക് സ്പീഡ് മറികടക്കാനോ അധിക കരുത്ത് വേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്ന വിദ്യയാണിത്. എഞ്ചിൻ്റെ പിന്നിലേക്ക് പോകുന്ന തീയിലേക്ക് വീണ്ടും fuel and air mixture spray ചെയ്ത് കത്തിക്കുന്ന രീതിയാണിത്. മുൻപ് കാവേരി എഞ്ചിൻ ആഫ്റ്റർ ബേണർ ഇട്ട് നോക്കിയപ്പോൾ ലഭിച്ചിരുന്നത് പരമാവധി എഴുപത്തി മൂന്ന് കിലോ ന്യൂട്ടൺ കരുത്തായിരുന്നു. ഇത് തേജസ് വിമാനത്തിന് തികയില്ലായിരുന്നു. എന്നാൽ പുതിയ പരീക്ഷണത്തിൽ ഇത് eighty one to eighty three kilo newton വരെ എത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ ഇവിടെയാണ് ഒരു രഹസ്യമിരിക്കുന്നത്. കാവേരിയുടെ പഴയ ആഫ്റ്റർ ബേണർ ഡിസൈനിൽ ചില പോരായ്മകൾ ഉണ്ടായിരുന്നു. ഇത് പരിഹരിക്കാനായിട്ട് G T R E സഹായം തേടിയത് ബ്രഹ്മോസ് എയ്റോസ്പേസിൽ നിന്നാണ്. സൂപ്പർസോണിക് മിസൈലുകൾ ഉണ്ടാക്കി പരിചയമുള്ള ബ്രഹ്മോസിന്റെ എഞ്ചിനീയർമാർ രൂപകൽപ്പന ചെയ്ത പുതിയ ഫ്യൂവൽ ഇഞ്ചക്ടറുകളും ഫ്ലെയിം ഹോൾഡറുകളുമാണ് കാവേരിക്ക് ഈ അധിക കരുത്ത് നൽകിയത്. ഏകദേശം അറുപത് ശതമാനം അധിക കരുത്താണ് ഈ പുതിയ ആഫ്റ്റർ ബേണർ വഴി ലഭിച്ചത്. ഇനിയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് കടക്കുന്നത്. കാവേരിക്ക് തേജസിലെ G E F four zero four എഞ്ചിനെ മാറ്റാൻ കഴിയുമോ?
ഇതിന് ഉത്തരം കിട്ടാനായിട്ട് നമ്മളിവിടെ അനാട്ടമി ഒന്ന് താരതമ്യം ചെയ്യണം. ജി ഫോർ സീറോ ഫോറിൻ്റെ maximum thrust eighty four to eighty five kilo newton ആണ്. G T R E കാവേരിയുടെ thrust eighty one to eighty three kilo newton ആണ്. ഏകദേശം ഒപ്പത്തിനൊപ്പം എന്ന് പറയാം. ആഫ്റ്റർ ബേണർ ഇല്ലാതെയുള്ള ഡ്രൈ ത്രസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജി എഫ് ഫോർ സീറോ ഫോറിന് നാൽപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി ഒൻപത് കിലോ ന്യൂട്ടൺ വരെയാണെന്നുണ്ടെങ്കിൽ കാവേരി എഞ്ചിന് നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിരണ്ട് കിലോ ന്യൂട്ടൺ വരെയാണ് ത്രസ്റ്റ്. കാവേരിയാണ് മുമ്പിൽ നിൽക്കുന്നത്. ഭാരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജിയുടെ എഞ്ചിന് ആയിരത്തി മുപ്പത്തിയാറ് കിലോഗ്രാം ഭാരമുണ്ടെങ്കിൽ കാവേരി എഞ്ചിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോഗ്രാം ഭാരമുണ്ട് എന്ന് പറഞ്ഞാൽ കാവേരിക്ക് നൂറ്റി നാൽപ്പത്തി നാല് കിലോ ഭാരം കൂടുതലാണ്. ഈ ഭാരക്കൂടുതൽ എയർക്രാഫ്റ്റിൻ്റെ പെർഫോമൻസിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഇനി നമ്മളിതിൻ്റെ ഡയമെൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജി എഞ്ചിൻ്റെ ലെങ്ത് മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് മീറ്ററാണ്. കാവേരി എഞ്ചിൻ്റെ ലെങ്ത് മൂന്ന് ദശാംശം നാല് ഒമ്പത് മീറ്ററാണ്. അതായത് കാവേരിക്ക് നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളം കുറവാണ്. വ്യാസത്തിലേക്ക് വരുമ്പോൾ ജി എഞ്ചിന് എൺപത്തി ഒൻപത് സെൻറ്റിമീറ്റർ വ്യാസമുണ്ടെങ്കിൽ കാവേരി എഞ്ചിൻ്റെ വ്യാസം തൊണ്ണൂറ്റി ഒന്ന് സെൻറ്റിമീറ്ററാണ്. അതായത് കാവേരിക്ക് വണ്ണം കൂടുതലാണ്. പിന്നെ എയർ ഫ്ലോൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജിയുടെ എഞ്ചിന് അറുപത്തിയാറ് മുതൽ എഴുപത് കിലോഗ്രാം പെർ സെക്കൻഡാണ് അതിൻ്റെ എയർ ഫ്ലോ റേറ്റ്. കാവേരി എഞ്ചിന് seventy eight kilogram per സെക്കൻഡാണ്. അതായത് കാവേരിക്ക് പ്രവർത്തിക്കാനായിട്ട് കൂടുതൽ വായു വേണം. അങ്ങനെ ഇതെല്ലാം വെച്ച് നമ്മളൊന്ന് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ കരുത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കാവേരിയുടെ കരുത്ത് എൺപത്തിമൂന്ന് കിലോ ന്യൂട്ടൺ തേജസ്സിന് പറക്കാൻ മതിയായ കരുത്താണ്. ജി ഇ എഞ്ചിൻ്റെ എൺപത്തി നാല് കിലോ ന്യൂട്ടണുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമില്ല. പക്ഷേ ഇവിടെ വില്ലനായിട്ട് വരുന്നത് ഭാരമാണ്. ജി ഇ എഞ്ചിനേക്കാളും ഏകദേശം നൂറ്റി നാൽപ്പത്തി നാല് കിലോ ഭാരം കൂടുതലാണ് കാവേരിക്ക്. തേജസ് പോലെ ഒരു ലഘു യുദ്ധവിമാനത്തിൽ, അതായത് ലൈറ്റ് കൊമ്പാറ്റ് എയർക്രാഫ്റ്റിൽ നൂറ് കിലോ അധികം വന്നാൽ പോലും അത് വിമാനത്തിൻ്റെ എജിലിറ്റിയെ, അതായത് ചടുലതയെ കുറയ്ക്കും. ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് കൂടുതൽ റൺവേ ലെങ്ത്തും വേണ്ടി വരും. പിന്നെ നമ്മൾ നീളവും ബാലൻസും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാവേരിക്ക് നീളം കുറവാണ്. അപ്പം ന്യായമായിട്ട് ഒരു ചോദ്യം വരും, ഇത് നല്ലതല്ലേ എന്ന്. അല്ല, വിമാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജി എഞ്ചിൻ്റെ നീളത്തിന് കണക്കാക്കിയിട്ടാണ്, അതായത് മൂന്ന് ദശാംശം ഒൻപത് മീറ്റർ കണക്കാക്കിയിട്ടാണ്. അപ്പം നീളം കുറഞ്ഞ കാവേരി എഞ്ചിൻ വയ്ക്കുമ്പോൾ വിമാനത്തിൻ്റെ ഭാരത്തിൻ്റെ കേന്ദ്രം, അതായത് സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി മാറും. ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് എഞ്ചിൻ്റെ മുമ്പിലോ പിന്നിലോ ഒക്കെ നമ്മൾ ബലാസ്റ്റ് വെയിറ്റുകൾ വെക്കേണ്ടി വരും. ആ വെയിറ്റുകൾ വഴി വീണ്ടും വിമാനത്തിനെ ഭാരമുള്ളതാക്കി അത് മാറ്റുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ എയർ ഇൻടേക്ക്. കാവേരി എഞ്ചിന് പ്രവർത്തിക്കാനായിട്ട് സെക്കൻഡിൽ എഴുപത്തിയെട്ട് കിലോ വായു വേണം. എന്നാൽ തേജസിൻ്റെ വായു സ്വീകരിക്കുന്ന ദ്വാരങ്ങൾ, അതായത് എയർ ഇൻടേക്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജി ഇ എഞ്ചിൻ്റെ കുറഞ്ഞ അളവ്, അതായത് അറുപത്തിയാറ് കിലോഗ്രാം പെർ സെക്കൻഡ് വെച്ചിട്ടാണ്. അപ്പോൾ കാവേരി വെച്ചാൽ എഞ്ചിന് ശ്വാസം മുട്ടുന്ന അവസ്ഥ, എഞ്ചിൻ സ്റ്റോള് ഉണ്ടാകും.
അപ്പോൾ പലരും ചോദിക്കും, നമ്മുടെ തേജസ് വൺ എയിൽ ഇനി കാവേരി ഉപയോഗിക്കാൻ പറ്റില്ല എന്ന്. ഉത്തരം വ്യക്തമാണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. കാരണങ്ങൾ: കാവേരിയുടെ വണ്ണവും ഭാരവും കാരണം തേജസിൻ്റെ പിൻഭാഗം മുഴുവൻ പൊളിച്ച് പണിയേണ്ടതായിട്ട് വരും. എയർ ഇന്ത്യക്ക് വലുതാക്കേണ്ടി വരും. ഇതിന് ചുരുങ്ങിയത് അഞ്ച് മുതൽ ഏഴ് വർഷം വരെ സമയമെടുക്കും. നമുക്കത്രയും സമയം കളയാനില്ല. പുതിയ എഞ്ചിൻ വിമാനത്തിൽ കയറ്റിയാൽ മാത്രം പോരാ, അത് ആയിരക്കണക്കിന് മണിക്കൂറുകൾ പരീക്ഷിച്ച് അതിൻ്റെ സുരക്ഷ ഉറപ്പാക്കണം. തേജസ് വൺ എ ഇപ്പോൾ ഡെലിവറി തുടങ്ങേണ്ട സമയമാണ്. ഇനി പരീക്ഷണത്തിന് നിന്നാൽ വ്യോമസേനയ്ക്ക് വിമാനം കിട്ടില്ല. എന്നാൽ ഒരു പ്രതീക്ഷയുണ്ട്. ഭാവിയിൽ ഏകദേശം രണ്ടായിരത്തി മുപ്പത് മുപ്പത്തിയഞ്ച് കാലഘട്ടത്തിൽ തേജസ് വിമാനങ്ങൾ നവീകരിക്കുന്ന കാലത്ത്, മിഡ് ലൈഫ് അപ്ഗ്രഡേഷൻ നടക്കുന്ന സമയത്ത് ഭാരം കുറഞ്ഞ കാവേരി ടു ഉപയോഗിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോഴേക്കും കാവേരിയുടെ ഭാരം കുറയ്ക്കാനും കരുത്ത് തൊണ്ണൂറ് കിലോ ന്യൂട്ടൺ ആക്കാനും ഒക്കെ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിച്ചേക്കും. അപ്പം നിങ്ങൾ ന്യായമായിട്ടും ചോദിക്കും, ഈ കാവേരി എൻജിൻ തേജസിൽ ഉപയോഗിച്ചില്ലേ, പിന്നെ എന്തിനാണ് ഇത്രയും പണം ചെലവാക്കിയതെന്ന്. അവിടെയാണ് ഘാതക് ഡ്രോണുകൾ വരുന്നത്. GhatakUCAV എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സ്റ്റെൽത്ത് പോരാളിയാണ്. ഇന്ത്യ അതീവ രഹസ്യമായിട്ട് നിർമ്മിക്കുന്ന ആളില്ലാ ബോംബർ വിമാനമാണ് ഘാതക്. ഇതിന് ആഫ്റ്റർ ബർണർ ആവശ്യമില്ല. ഇതിന് വേണ്ടത് ഡ്രൈ ത്രസ്റ്റ് മാത്രമാണ്. കാവേരിയുടെ ഡ്രൈ ത്രസ്റ്റ് ഇപ്പോൾ നാൽപ്പത്തെട്ട് മുതൽ അൻപത്തി രണ്ട് കിലോ ന്യൂട്ടൺ വരെ സ്ഥിരത കൈവരിച്ചിട്ടുണ്ട്. ഇത് ഘാതക് ഡ്രോണിന് പറക്കാനായിട്ട് ധാരാളമാണ്. ഘാതക് പദ്ധതിക്ക് ഔദ്യോഗിക അനുമതി കിട്ടാനായിട്ട്, അതായത് സി സി എസ് ക്ലിയറൻസ് കിട്ടാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ കാവേരി എൻജിൻ സർട്ടിഫൈ ചെയ്യണമെന്ന് പ്രതിരോധ മന്ത്രാലയം കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതൊരു സർക്കാർ പദ്ധതി മാത്രമല്ല, മുംബൈയിലെ ഗോദ്രേജ് എയ്റോസ്പേസ് ആണ് ഇതിൻ്റെ നിർമ്മാണ പങ്കാളി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ തന്നെ ഗോദ്രേജ് കാവേരിയുടെ ആദ്യത്തെ serial production engine G T ആർക്ക് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന എട്ട് എഞ്ചിനുകൾ ഗോദ്രേജാണ് നിർമ്മിക്കുന്നത്. ഇത് മേക്ക് ഇൻ ഇന്ത്യയുടെ വലിയൊരു വിജയം കൂടിയാണ്. സുഹൃത്തുക്കളെ, ചുരുക്കി പറഞ്ഞ കാര്യങ്ങളിങ്ങനെയാണ്. കാവേരി ഒരു പരാജയമല്ല. എൺപത്തിമൂന്ന് കിലോ ന്യൂട്ടൺ കരുത്ത് നേടിയത് സ്വയം തെളിയിച്ചു കഴിഞ്ഞു. തേജസ് വൺ എയിൽ ഉപയോഗിച്ചില്ലെങ്കിലും ഘാതക് ഡ്രോണുകളിലൂടെയും ഭാവി വിമാനങ്ങളിലൂടെയും കാവേരി ഇന്ത്യൻ ആകാശത്ത് പറക്കുക തന്നെ ചെയ്യും. സഫ്രാനുമായിട്ട് വരാൻ പോകുന്ന കരാറ്, റോൾസ് റോയ്സുമായിട്ട് വരാൻ പോകുന്ന കരാറ്, കാവേരിയുടെ വിജയം, ഇതെല്ലാം കാണിക്കുന്നത് ഇന്ത്യ ഇനി ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരില്ല എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തുടങ്ങിയ ഈ യാത്ര വൈകിയാണെങ്കിലും ഇപ്പോൾ ഇത് ലക്ഷ്യത്തിലെത്തിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്ക് വേണ്ടി കമൻറ്റ് ബോക്സിൽ ഒരു ജയ് ഹിന്ദ് രേഖപ്പെടുത്തുക. കൂടുതൽ ഡിഫൻസ് അപ്ഡേറ്റുകൾക്കായിട്ട് Chaithanya defence and geo politics channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഭാരത് മാതാ കി ജയ്.